തൃക്കരിപ്പൂരിൽ അറുപത് ലൈഫ് വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറി.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow.
Trikaripur ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പണി പൂർത്തീകരിച്ച അറുപത് വീടുകളുടെ താക്കോൽദാനവും ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറിക്കൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ പൂർത്തീകരിച്ച് തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയതെന്ന് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. തൃക്കരിപ്പൂർ സിയ ഗോൾഡ് സ്പോൺസർ ചെയ്ത ഗൃഹോപകരണം മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഷുക്കൂറിൽ നിന്ന് ഗുണഭോക്താക്കൾക്ക് വേണ്ടി വി ഒ രജീഷ കൃഷ്ണൻ ഏറ്റുവാങ്ങി. ഭരണസമിതിയുടെ കൃത്യമായ മോണിറ്ററിംഗും പിന്തുണയും നിർവഹണ ഉദ്യോഗസ്ഥയുടെ കൃത്യമായ ഇടപെടലുമാണ് കരാറിൽ ഏർപ്പെട്ട തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വീടുകളും പണി പൂർത്തീകരിക്കുന്നതിൽ പങ്കുവഹിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu, standing committee ചെയർമാൻമാരായ ഹാഷിം കാരോളം, ഷംസുദ്ദീൻ ആയിറ്റി, എം സൗദ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ T S Najeeb, V P P Shuhaib, ദാരിദ്ര്യ working group chairman M Shaima, panchayat member K V Karthiyani, M Rajeesh Babu, E Sasidharan, Navakeralam R P Devarajan എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി പി അരവിന്ദൻ സ്വാഗതവും വി ഒ രജീഷ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Trikaripur.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.